എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സാണ് കേട്ടോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ്, ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ വാങ്ങിയിട്ട് അത് പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് തൊലി കളഞ്ഞ് വെക്കില്ലേ, അങ്ങനെ അതല്ലെങ്കിൽ കട്ട് ചെയ്ത് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിങ്ങനെ കറുത്ത് പോവാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ടാണെങ്കിൽ തൊലി കളഞ്ഞിട്ട് അല്ലെങ്കിൽ ഫുള്ള് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായി കട്ട് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല. നമ്മളിതുപോലെ അത് മുങ്ങി നിൽക്കുന്ന അത്രയ്ക്കും വെള്ളം ഒഴിച്ചിട്ട് ഒരു നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ അടച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, പണിയൊക്കെ വേഗം തീർക്കാനായിട്ട്. അടുത്തത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലൊരാൾ ചോദിച്ച ഒരു ടിപ്പാണ് കേട്ടോ. ഇപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ പച്ച മാങ്ങയൊക്കെ പൊട്ടിച്ചിട്ട് പഴുക്കാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ പഴുത്ത് കഴിയുമ്പോൾ പുഴു ഉണ്ടാവാറില്ലേ? അപ്പോൾ അങ്ങനെ പുഴു ഇല്ലാതിരിക്കാനുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ മാങ്ങ പഴുപ്പിക്കാനായിട്ട് പൊട്ടിച്ച ശേഷം ഒരു ആറ് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ അത് നല്ലപോലെ പിറ്റേ ദിവസം എടുത്ത് തുടച്ച് നമ്മൾ സാധാരണ പഴുപ്പിക്കാനായിട്ട് എന്ത് മെത്തേഡാണോ നിങ്ങൾ യൂസ് ചെയ്യാറുള്ളത് ആ രീതിയിൽ വെച്ചിട്ട് പഴുപ്പിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഒട്ടും തന്നെ പുഴു ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സമയത്ത്, ഈ ഒരു സീസൺ സമയത്ത് എല്ലാവർക്കും തന്നെ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം കേട്ടോ. അടുത്തത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ചോദിച്ച ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മാരകമായ വിഷങ്ങളൊന്നും യൂസ് ചെയ്യാതെ എങ്ങനെ ഉറുമ്പിനെ തുരത്താം എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ടിപ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ ഒരു പുൽത്തൈലം വെച്ചിട്ടുള്ള ഐഡിയ. ഇതുപോലെ പുൽത്തൈലം നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടും. പുൽത്തൈലം ഒരു പഞ്ഞിയിലോ കോട്ടണിലോ ടിഷ്യൂവിലോ ഇതുപോലെ എടുത്തിട്ട് എവിടെയാണോ ഉറുമ്പിനെ അങ്ങനെ വല്ലാണ്ട് ശല്യമുള്ളത് ആ ഭാഗത്തൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുക. ആ ഒരു സ്മെല്ല് കേട്ടാൽ തന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ എല്ലാ ഉറുമ്പും പോയിട്ടുണ്ടാവും. നല്ല കുത്തുന്ന സ്മെല്ലല്ലേ പുൽത്തൈലത്തിൻ്റെ. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ കിച്ചണിലാണെങ്കിലും നമുക്ക് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് തുടച്ച് ഇടുകയാണെങ്കിൽ ഒരു ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഇതുപോലെ ഫ്ലാസ്കൊക്കെ നമ്മൾ കുറേ നാൾ യൂസ് ചെയ്യാതെ വെക്കുമ്പോൾ അതിലൊരു രീതിയിലുള്ള ബാഡ് സ്മെല്ലും വരാതിരിക്കാനുള്ള ടിപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഇതുപോലത്തെ ബിരിയാണി ഇലയാണ്, അല്ലെങ്കിൽ വഴണിയില എന്നൊക്കെ പറയില്ലേ. ഈ ഒരു ലീഫ് നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് കൈവച്ചൊന്ന് ജസ്റ്റ് ഇങ്ങനെ തിരുമ്മിയിട്ട് ഈ ഒരു ഫ്ലാസ്കിൽ വെച്ച് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ പിന്നെ നമ്മൾ തുറക്കുമ്പോഴും ഫ്ലാസ്കിന് ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അഥവാ ഫ്ലാസ്കിന് ബാഡ് സ്മെല്ല് വന്നിട്ടുണ്ടെങ്കിൽ അത് കളയാനാണെങ്കിലോ നമ്മൾ ഇതുപോലത്തെ ഈ ഒരു ലീഫ് തന്നെ ഫ്ലാസ്കിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒപ്പം കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് കുലുക്കിയിട്ട് അവിടെ വെക്കുക കേട്ടോ. പിന്നെ അത് ചൂടൊക്കെ ആറുന്ന സമയത്ത് എടുത്ത് കഴുകി കഴിഞ്ഞാൽ നല്ല ഫ്രഷ് സ്മെല്ലായിരിക്കും, എല്ലാ ബാഡ് സ്മെല്ലും പോയിട്ടും ഉണ്ടാവും. അപ്പോൾ ഇതും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ചിരട്ട വേണം. ഇങ്ങനെ ഹോളുള്ള ചിരട്ട ഉണ്ടല്ലോ, ആ ഒരു ചിരട്ടയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. പിന്നെ പഴയ പെന്നുണ്ടാവില്ലോ, എഴുതാത്തതോ അല്ലെങ്കിൽ മഷി കട്ട പിടിച്ചതോ എന്തായാലും മതി. അങ്ങനത്തെ ഒരു പെന്നും നമുക്ക് എടുക്കണം. നമ്മുടെ ആ ചിരട്ടേൻ്റെ ഹോളിനോട് സെറ്റാവുന്ന രീതിയിൽ അതിൽ കയറ്റാൻ പറ്റുന്ന അത്രയും വണ്ണത്തിലുള്ള ഒരു പെണ്ണെടുക്കാൻ നോക്കുക. പിന്നെ നമ്മൾ പെന്നാകുമ്പോൾ കറക്റ്റ് ആ ചിരട്ടയുടെ ഹോളിൽ ഇരിക്കും. അതുപോലെ തന്നെ നമുക്കതിൻ്റെ ചെറിയൊരു ലീക്ക് വേണം താനും, അങ്ങനെയും കിട്ടും കേട്ടോ. അതിന് പറ്റിയ വടി അന്വേഷിച്ച് കുത്തി കൊടുത്താലും മതി. ഇതാകുമ്പോൾ നമുക്ക് ആ മുനയുടെ ഭാഗമൊക്കെ ഷാർപ്പായതുകൊണ്ട് കൂടുതൽ നല്ലതാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഞാൻ ഈ ചിരട്ട ഇതുപോലെ സെറ്റാക്കിയിട്ട് അതിൻ്റെ അടിയിൽ നമ്മുടെ എല്ലാവരുടെയും കിച്ചണിലുള്ള വെജിറ്റബിളിൻ്റെ വേസ്റ്റില്ലേ, അത് കുറച്ച് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് വേസ്റ്റ് ഇട്ട് കൊടുക്കുക. ചിരട്ട എത്ര വലിപ്പമുണ്ടോ അതിനനുസരിച്ച് ലെയർ ചെയ്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു ചിരട്ട വെച്ച് വേണമെങ്കിൽ അടച്ചു വയ്ക്കുകയും ചെയ്യാം. ഈ ഒരു സെറ്റ് ചെയ്തിട്ടുള്ള സംഭവം നമ്മൾ നമുക്ക് വളം ആവശ്യമുള്ള, അതായത് അധികം വളർച്ച കുറവുണ്ടെന്നൊക്കെ തോന്നുന്ന ചെടികളുടെ കടക്കലായിട്ട് കൊണ്ട് കുഴിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ പെന്നല്ലേ, അത് പെട്ടെന്ന് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കാൻ പറ്റും. മുനയുള്ള ഭാഗം താഴോട്ടാക്കിയിട്ട് കുത്തി കൊടുത്താൽ മതി. ഇനി നമുക്ക് വെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കാം. എപ്പം നനയ്ക്കുമ്പോഴും അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ ഒരു കമ്പോസ്റ്റായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതേസമയം അതിലൂടെ ചെറിയൊരു വളം നമുക്ക് അടിയിലോട്ട് വീണുകൊണ്ടിരിക്കും. ചെറിയ പെന്നിൻ്റെ ആ ഗ്യാപ്പിലൂടെ ചെറിയ വെള്ളവും ആ ഒരു വെജിറ്റബിളിൻ്റെ എക്സ്ട്രാക്റ്റൊക്കെ കൂടിയിട്ട് താഴോട്ട് വീഴുമ്പോൾ നല്ലൊരു വളമായിരിക്കും ഈ ചെടിക്ക്. പിന്നെ വേറെ പ്രത്യേകിച്ച് വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെറിയ ചെടികൾക്കാണ് നമ്മൾ ചെറിയൊരു എമൗണ്ടിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ നല്ലത് വലിയ രീതിയിലൊക്കെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അതിന് ചിരട്ടാൻ പറ്റില്ല കേട്ടോ, വേറെ രീതിയിൽ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാനിതാ ഇതേപോലെയാണ് ചെയ്തു കൊടുക്കാറുള്ളത് ചെടി നടുന്ന സമയത്തൊക്കെ. അപ്പോൾ നല്ലൊരു വളമായി നമുക്ക് അത്ര ബുദ്ധിമുട്ടില്ല. ഒരിക്കൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് പിന്നെ ഒന്ന് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ചെയ്തു നോക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അടുക്കളത്തോട്ടത്തിൽ ചെടികൾക്കൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുക്കുക, നല്ലൊരു വളമാണ്. പിന്നെ ഒരു ഒന്നൊന്നര മാസമൊക്കെ കഴിയുമ്പോൾ അതൊരു നല്ല കമ്പോസ്റ്റായിട്ട് മാറിയിട്ടുണ്ടാവും. വെജിറ്റബിളിൻ്റെ വേസ്റ്റൊന്നും അതിലുണ്ടാവുകയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ എത്തിക്കഴിയുമ്പോൾ അത് മൊത്തം അങ്ങോട്ട് തട്ടിയിട്ട് ആ ചെടിയുടെ കടക്കിൽ ഇട്ട് കൊടുത്തിട്ട് വേറെ പുതിയതായിട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ഈസി ആയിട്ടുള്ള വളപ്രയോഗം തന്നെയാണത്. കമ്പോസ്റ്റ് ഉണ്ടാക്കാനുള്ളൊരു നല്ല ഈസി മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം കേട്ടോ.
ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് കാണാം. അപ്പോൾ ഇപ്പം നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് തന്നെ നമ്മൾ വൈകിട്ട് റൂമിലൊക്കെ ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ച് ചെന്നിട്ട് സീലിംഗ് ഫാൻ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ചൂട് കാറ്റായിരിക്കും കിട്ടുക അല്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനുള്ള ഒരു സിമ്പിളായിട്ടുള്ള റൂമൊക്കെ ഒന്ന് തണുപ്പിച്ച് കിട്ടാനുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ വെള്ളം വെച്ചിട്ടും ഐസ് വെച്ചിട്ടൊക്കെ നമ്മൾ ടിപ്സ് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന, എ സി ഒന്നും ഇല്ലാത്തവർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. അപ്പോൾ അതിന് നമുക്കൊന്നില്ലെങ്കിൽ ടേബിൾ ഫാൻ വേണം, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പെഡസ്റ്റൽ ഫാൻ ആയാലും മതി. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ റൂമൊക്കെ അടച്ചിട്ട് ഒരു ജനൽ മാത്രം തുറന്നിടുക.
അതിനുശേഷം ആ ഒരു ജനലിൻ്റെ സൈഡിലായിട്ട്, ആ തുറന്നു കിടക്കുന്ന ജനലിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ടേബിൾ ഫാൻ അല്ലെങ്കിൽ പെഡസ്റ്റൽ ഫാൻ വെച്ചിട്ട് നമ്മൾ ഓണാക്കി കൊടുക്കുക. അങ്ങനെ ഒരു മണിക്കൂർ ചെയ്യുന്ന സമയത്ത് റൂമിലുള്ള ആ ഒരു ചൂട് കാറ്റ് ഫുള്ള് പുറത്തേക്ക് പോയിട്ട് പുറത്തുള്ള ഒരു ഫ്രഷ് എയർ നമുക്ക് റൂമിലേക്ക് കടത്താനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ എ സിയിൽ ചെയ്യുന്ന പോലെ നല്ല തണുത്ത ഒരു ആ ഒരു തണുപ്പ് നമുക്ക് കിട്ടില്ല. പക്ഷേ നമ്മൾ നോർമലി ഉണ്ടാവുന്ന ഒരു ടെമ്പറേച്ചർ ഉണ്ടല്ലോ, അധികം ചൂടൊന്നുമില്ലാത്ത, നമുക്ക് സാധാരണ ചൂടുകാലമില്ലാത്ത സമയത്തുള്ള ആ ഒരു ടെമ്പറേച്ചറിലേക്ക് നമ്മുടെ റൂമിനെ കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഫാൻ ഇട്ടിട്ട് കിടന്നു കഴിഞ്ഞാൽ ഒരു സാധാരണ ടെമ്പറേച്ചറിൽ കിടന്നിട്ട് ഉറങ്ങാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരാൻ മടിക്കരുത്. അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ഐഡിയാസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് ഇതുപോലെ തന്നെ ചൂട് കുറയ്ക്കാനുള്ള കുറേ ടിപ്സ് ഞാൻ മുമ്പ് ഓരോരോ വീഡിയോസിലായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ചിലർക്ക് ഈ ഒരു ഐസ് വെച്ചിട്ടുള്ള ടിപ്പൊക്കെ ചെയ്യുമ്പോൾ കോൾഡ്, അലർജി ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പും കൂടി ആണിത്. ട്രൈ ചെയ്ത് നോക്കുമല്ലോ, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.